നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു ചൂട്ടുണ്ടാക്കണ ഒരു അല്ലേ, ഇങ്ങനെ കെട്ടി വരിഞ്ഞുണ്ടാക്കുക അല്ലേ. അപ്പോൾ എന്താണെന്ന് വിചാരിക്കില്ലേ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതൊക്കെ, നമ്മൾ എന്ത് ചൂട്ടുണ്ടാക്കുകയാണെങ്കിലും കത്തിക്കാനുള്ളതല്ലോ. നമ്മൾ മേലെ എന്തെങ്കിലും തീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ നമ്മൾ വെറും ഒരു കമ്പുമലോ ഇരുമ്പ് കമ്പിയാണെങ്കിൽ അടിക്ക് ചൂടാകുമ്പോൾ പിടിച്ചാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് നോക്കുക, ഒരു മരത്തിൻ്റെ കൊമ്പ് അങ്ങ് എടുത്തിട്ടുണ്ട്. അതിൽ മേലെ ചെറിയൊരു കമ്പി വെച്ചിട്ടാണ് മേൽഭാഗം കമ്പി വെച്ചിട്ട് കമ്പിനെ മേലെയാണ് ചൂട്ടുണ്ടാക്കിയത്. അതെന്തിനാ അറിയോ? ഈ സാധനം നമുക്ക് നഷ്ടപ്പെടുത്താൻ കേട്ടോ. ഇതൊരിക്കൽ നഷ്ടപ്പെടുത്തിയതാണ്. എന്നിരുന്നാലും അത് വീണ്ടും നമ്മളവിടെ തീ കൊടുക്കാത്തത് കൊണ്ട് അത് വീണ്ടും അവിടെ വന്ന് കൂടുണ്ടാക്കി. അതുകൊണ്ട് വീണ്ടും നമ്മളെ വിളിച്ചു. ഞങ്ങളത് പോയിട്ട് കൂട് മൊത്തത്തിൽ നശിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ചൂട്ടുണ്ടാക്കിയത് പിടിക്കാൻ എളുപ്പത്തിനാണ് വടിക്കമ്പ് ഉണ്ടാക്കി. അതിൻ്റെ പിന്നിൽ ഫസ്റ്റ് എൻഡ് ഭാഗത്താണ് നമ്മളൊരു കമ്പി വെച്ചിട്ട് കമ്പിമ്മലാണ് ചൂട്ടുണ്ടാക്കിയത്. കാരണം ചൂടായി കഴിഞ്ഞാൽ ചൂട്ട് ഇങ്ങനെ കത്തി പന്തങ്ങനെ കത്തുമ്പോൾ ആ കമ്പിൻ്റെ ഭാഗം മരങ്ങളാണെങ്കിലും ഉണങ്ങിയ മരക്കാണെങ്കിലും മരം കത്തിയിട്ട് പെട്ടെന്ന് വീണ് പോകും. അപ്പോൾ നമ്മൾ വർക്ക് ഫുള്ളാക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചൂട്ടുണ്ടാക്കുന്നത് കേട്ടോ. അവിടെ കമ്പി ആകുമ്പോൾ കമ്പിക്കൊന്നും സംഭവിക്കില്ല. ചൂട്ട് എത്ര നേരം സമയത്ത് നമുക്ക് കത്തി കിട്ടും, നമ്മളാ വർക്കുകളൊക്കെ തീർക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ള ആദ്യം ഇവിടെ വന്നിട്ട് നമ്മൾ കൂട് മാത്രം നശിപ്പിച്ച് പോയിട്ടായിരുന്നു. അതിലുള്ള പ്രാണികൾ കുറച്ചവിടെ പാറിയിട്ട് വീണ്ടും അവിടെ കൂടുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ താൽക്കാലികം പോയിട്ട് അതിനുള്ള കൂട് മൊത്തത്തിൽ അവർ നശിപ്പിച്ചിട്ടോ. അത് അവിടെയൊക്കെ ചുരണ്ടി ഒഴിവാക്കി നല്ലോണം പുകട്ടിട്ട് തീയൊക്കെ അവിടെ കാണിച്ചിട്ട് ഫുള്ള് പോക്കാണ്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കോൺടാക്ട് ചെയ്യുക, നമ്പറും കാര്യമൊക്കെ ഇതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഫുൾ ഒഴിവാക്കി വീഡിയോസ് കാണാം. അപ്പോൾ ആ കൂട് നിന്ന ഭാഗത്തേക്ക് നോക്കിട്ടോ, കൂടൊക്കെ ഫുൾ ഒഴിവാക്കി ഫിനിഷ് ആക്കിട്ടോ. കണ്ടില്ലേ, വീഡിയോയിൽ കാണാൻ പറ്റില്ലേ. അവിടെ നമ്മൾ ലാസ്റ്റ് ആ തീ ഇങ്ങനെ ഒന്നുകൂടി തട്ടിക്കണം. എന്താ വെച്ചാൽ ഇനി അവിടെ കൂടുണ്ടാക്കാൻ.